ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാം വഅലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ജൽവ ടി ടി.
ജൽവ.
ആ.
ജൽവയുടെ വീട് എവിടെയാ?
അഞ്ചച്ചവടി.
പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
അഞ്ചാം ക്ലാസ്സില്.
എക്സാം ആണോ ഇപ്പോ, അത് എക്സാംസ് ഒക്കെ കഴിഞ്ഞോ?
എക്സാം കഴിയാനായി, ഇനി ഒരു എക്സാമും കൂടി ഉള്ളൂ.
കഴിഞ്ഞ എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഈസി ആയിരുന്നോ?
ആ, സിമ്പിളേനി.
നല്ല മാർക്കൊക്കെ കിട്ടൂലേ?
ആ.
മോളുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഉപ്പണ്ട്, ഉമ്മണ്ട്, അനിയത്തിണ്ട്.
ഇപ്പൊ വീട്ടിലെല്ലാരും ഉണ്ടോ അടുത്ത്?
ഇല്ല.
ആരപ്പോ മോളുടെ അടുത്തുള്ളത്?
ഉമ്മ.
ഉമ്മ മാത്രമേ ഉള്ളൂ.
ആ.
എങ്ങനെയുണ്ട് നോമ്പ്? നോമ്പ് നോക്കാറുണ്ടോ?
ആ.
എത്ര നോമ്പെടുത്തു?
മൂന്നെണ്ണം ഒഴിവാക്കി.
മൂന്നെണ്ണം ഒഴിവാക്കി ബാക്കി എല്ലാ നോമ്പും നോറ്റോ?
ആ.
മിടുക്കി കുട്ടിയാണല്ലോ. ഇന്ന് നോമ്പുണ്ടോ?
ആ.
ഇന്ന് എന്താ വീട്ടില് നോമ്പ് തുറക്കാൻ വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഉമ്മ ഉണ്ടാക്കണത്?
എണ്ണക്കടി ഉണ്ടാക്കും.
എണ്ണക്കടി ഉണ്ടാക്കും.
ആ.
ഓക്കേ. നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ മോള്?
ആ.
മുമ്പ് വിളിച്ചിരുന്നോ?
ആ, വിളിച്ചീനു.
അപ്പൊ ഞാനേ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയണം.
ആ.
റെഡി അല്ലേ?
യെസ്.
ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ.
ആ. ആ.
ചോദ്യം ഇതാണ്: തിലാവത്തിന്റെ സുജൂദ് ചെയ്യേണ്ട സ്ഥലങ്ങൾ എത്ര? ചോദ്യം ക്ലിയർ ആണോ?
ആ.
ഓപ്ഷൻസ് തരട്ടെ?
ആ.
പതിമൂന്ന്, പത്ത്, പതിനാല്.
ആ. പതിനാല്.
പതിനാല്. ഉത്തരം ശരിയാണ്.
ആ.
പെട്ടെന്ന് ഉത്തരം പറഞ്ഞല്ലോ. നിന്റെ ആൻസർ അറിയായിരുന്നോ?
ആ, മദ്രസത്തെ ബുക്കിലുണ്ട്.
മദ്രസ ബുക്കിലുണ്ട്. മദ്രസിൽ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ആ. അഞ്ചാം ക്ലാസ്സില്.
അഞ്ചാം ക്ലാസ്സിലാണല്ലേ?
ആ.
അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ.
ഇതുപോലെ തന്നെ മിടുക്കിയായിട്ട് ഉത്തരം പറയാം.
ആ.
ചോദ്യം ഇതാണ്: തന്റെ ഭർത്താവിൽ നിന്നും അക്രമിയായ ജനതയിൽ നിന്നും തന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച മഹദി ആര്?
ചോദ്യം ചോദ്യം ഒന്നും കൂടെ വായിക്കാം, ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ.
ചോദ്യം ഒന്നും കൂടി പറയോ? ആ.
തന്റെ ഭർത്താവിൽ നിന്നും അക്രമിയായ ജനതയിൽ നിന്നും തന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച മഹദി ആര്? ക്ലിയർ അല്ലേ?
ആ.
ഓപ്ഷൻസ് തരട്ടെ?
ആ.
ഓപ്ഷൻസ് ഇതാണ്: ഹഫ്സ റളിയല്ലാഹു അൻഹ, ഫിർഔന്റെ ഭാര്യ, യൂസുഫ് നബിയുടെ ഭാര്യ.
യൂസുഫ് നബിയുടെ ഭാര്യ.
യൂസുഫ് നബിയുടെ ഭാര്യ ഉറപ്പിക്കട്ടെ?
ആ. ആ.
തെറ്റിപ്പോയല്ലോ. ഫിർഔന്റെ ഭാര്യയാണ് ശരി ഉത്തരം. സാറല്ല കേട്ടോ, ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
ആ ചോദ്യത്തിന് ഓപ്ഷൻസും ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ.
അതിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് കിട്ടും.
ആ.
റെഡിയല്ലേ?
ആ, യെസ്.
ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ.
ആ.
ചോദ്യം ഇതാണ്: സൂറത്തുൽ മുദ്ദറിസിന്റെ ആരംഭത്തിൽ ഖുർആൻ കേട്ടിട്ടും പിന്തിരിഞ്ഞു പോയ ഒരു വ്യക്തിയിലേക്ക് സൂചന നൽകുന്ന ആയത്ത് ഉണ്ട്. ആ വ്യക്തി ആരാണ്?
ചോദ്യം ഒന്നും കൂടി പറയോ?
ചോദ്യം ഒന്നും കൂടെ വായിക്കാം. സൂറത്തുൽ മുദ്ദറിസിന്റെ ആരംഭത്തിൽ ഖുർആൻ കേട്ടിട്ടും പിന്തിരിഞ്ഞു പോയ ഒരു വ്യക്തിയിലേക്ക് സൂചന നൽകുന്ന ആയത്തുകളുണ്ട്. ആരാണ് ആ വ്യക്തി?
അബൂദർദ റളിയല്ലാഹു അൻഹു.
തെറ്റിപ്പോയല്ലോ മോളെ, വലീദ് ബിൻ മുഗീറയാണ് ശരി ഉത്തരം. അപ്പൊ സാരല്ല കേട്ടോ, വീണ്ടും വിളിക്കണം.
ആ.
ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ദിൽന ഷെറിൻ,
എവിടുന്ന് വിളിക്കുന്നു?
പെരുമമുണ്ട.
പഠിക്കുകയാണോ? മുമ്പ് വിളിച്ചിട്ടില്ലേ?
ആ.
പ്രൈസ് കിട്ടിയിരുന്നോ?
ഇല്ല.
പ്രൈസ് കിട്ടിയിട്ടില്ല.
ഉം.
അപ്പൊ ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ആ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
കൊഴപ്പല്ലാതെ പോണ്ട്.
കുഴപ്പമില്ലാതെ സുഖമായിട്ടൊക്കെ അങ്ങനെ പോണുണ്ട് അല്ലേ?
ആ.
കാലാവസ്ഥ ഭയങ്കര മോശല്ലേ?
ആ, ചൂടാണ്.
അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ വീട്ടില്? നിങ്ങളുടെ സ്ഥലത്തൊക്കെ നല്ല ചൂടുണ്ടോ?
വീട്ടില് ചൂടൊക്കെ ഉണ്ട്, ചൂടുണ്ട്.
പഠിക്കുകയാണോ ദിൽന?
ആ.
ഏത് ക്ലാസ്സിലാണ്?
എട്ടില്.
എട്ടാം ക്ലാസ്സിലാണ്. എക്സാംസ് ഒക്കെ കഴിഞ്ഞോ?
ഒന്നും കൂടി ഉണ്ട്.
ഒന്നുകൂടെ ബാക്കിയുണ്ട്. അപ്പൊ എന്നാ ഇനി സ്കൂൾ ക്ലോസ് ചെയ്യാ?
ഞങ്ങക്ക് ട്യൂസ്ഡേ.
ട്യൂസ്ഡേ ക്ലോസ് ചെയ്യും. എന്താ വെക്കേഷനിൽ പരിപാടി?
ആ. വെക്കേഷനില് പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നും നിലവിൽ പ്ലാൻ ചെയ്തിട്ടില്ല.
ഉം വിരുന്നൊക്കെ പോണം.
ഇനിയിപ്പോ പെരുന്നാളൊക്കെ അല്ലേ വരണത്, ട്രിപ്പൊക്കെ പോണുണ്ടോ?
ട്രിപ്പൊന്നും പോണില്ല.
അതെന്താ ട്രിപ്പൊന്നും പോവാത്തെന്താ?
എവിടേക്കേലും. എന്തില്ല.
ഫാമിലി ട്രിപ്പ് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ലേ?
ഇപ്പൊ പ്ലാൻ ചെയ്തിട്ടില്ല, ഇനി പ്ലാൻ ചെയ്യണ്ടോന്നും അറിയില്ല.
നിലവിൽ പ്ലാൻ ചെയ്തിട്ടില്ല, ചിലപ്പോ പ്ലാൻ ചെയ്യാൻ സാധ്യത ഉണ്ട് അല്ലേ?
ആ.
ഏതായാലും പെരുന്നാൾ നല്ല ട്രിപ്പൊക്കെ പോയിട്ട് അടിച്ചൊക്കെ പൊളിക്ക്, വെക്കേഷനൊക്കെ അല്ലേ?
ആ, ഓക്കെ.
നമ്മുടെ പ്രോഗ്രാം കാണാറില്ലേ?
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ.
ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ.
ആ.
ചോദ്യം ഇതാണ്: തന്റെ ഭർത്താവിൽ നിന്നും അക്രമിയായ ജനതയിൽ നിന്നും തന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച മഹതി ആര്?
തന്റെ ഭർത്താവിൽ നിന്നും അക്രമികളിൽ നിന്നും.
തന്റെ ഭർത്താവിൽ നിന്നും അക്രമികളായ ജനതയിൽ നിന്നും തന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച ഒരു മഹതി ഉണ്ടായിരുന്നു. ആ മഹതിയുടെ പേരെന്ത് എന്നാണ് ചോദ്യം.
ഓപ്ഷൻസ് ഇല്ലേ?
ഓപ്ഷൻസ് ഉണ്ട്: ഹഫ്സ റളിയല്ലാഹു അൻഹ, ഫിർഔന്റെ ഭാര്യ, യൂസുഫ് നബിയുടെ ഭാര്യ.
ഫിറോന്റെ ഭാര്യ.
ഉത്തരം ശരിയാണ്. ഈസി അല്ലായിരുന്നോ?
ആ.
പിന്നെ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
അതിനും ഇതുപോലെ മിടുക്കിയായിട്ട് ഉത്തരം പറയാ.
ഓക്കെ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇതാണ്: എത്ര പ്രാവശ്യമാണ് ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധനം ചെയ്തു യാ അയ്യുഹൻ നബിയു എന്ന് വന്നിട്ടുള്ളത്?
ഓപ്ഷൻസ്.
ഓപ്ഷൻസ് പന്ത്രണ്ട് പ്രാവശ്യം, പതിമൂന്ന് പ്രാവശ്യം, പത്ത് പ്രാവശ്യം.
യാ അയ്യുഹൻ നബീന്ന് എത്ര പ്രാവശ്യം ഖുർആനിൽ വന്നിരിക്കുന്നത്? ഓപ്ഷൻസ് എന്തൊക്കെയാണ്?
പന്ത്രണ്ട്, പതിമൂന്ന്, പത്ത്.
പന്ത്രണ്ട് പ്രാവശ്യം.
പന്ത്രണ്ട്.
പതിമൂന്ന് പ്രാവശ്യമാണ്. അല്ല, പന്ത്രണ്ട് പന്ത്രണ്ട്.
ഏതാ ഉറപ്പിക്കേണ്ടത്? പന്ത്രണ്ടാണോ പതിമൂന്നാണോ?
പന്ത്രണ്ട്.
ഉറപ്പിക്കട്ടെ? എന്തേലും മാറ്റമുണ്ടോ അതോ ഞാൻ ഉറപ്പിക്കണോ?
പതിമൂന്ന് പതിമൂന്ന് ഉറപ്പിച്ചോ.
പതിമൂന്ന്.
ഉം.
പതിമൂന്നാണ് ഉറപ്പിക്കണ്ടേ?
ആ.
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്. എന്താ ഇത്രയും കൺഫ്യൂഷൻ വന്നത്? പന്ത്രണ്ട് പതിമൂന്ന് എന്ന് കുറെ പ്രാവശ്യം പറഞ്ഞല്ലോ.
അറിയാത്ത ചോദ്യാണിത്.
അറിയാത്ത ചോദ്യാണ്.
ആ.
ഗസ് ചെയ്താൽ ഉത്തരം ശരിയായിട്ടുണ്ട്.
ആ.
ഒരു പ്രൈസും കിട്ടി.
ആ, ഓക്കെ.
സന്തോഷായില്ലേ?
ആ, സന്തോഷായി.
അപ്പൊ വീണ്ടും വിളിക്കണം.
ആ, ഓക്കെ.
ഇനി വിളിക്കുമ്പോഴും ഇതുപോലെ നല്ല മിടുക്കിയ ഉത്തരം പറഞ്ഞ് പ്രൈസ് കിട്ടാൻ പറ്റട്ടെ.
ആ, ഓക്കെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർക്കൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ചിലരൊക്കെ ഓപ്ഷൻസ് ഇല്ലാതെ തന്നെ ഉത്തരം പറഞ്ഞ് സമ്മാനം നേടിയവരാണ്. അപ്പം എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. വിളിച്ചിട്ട് കിട്ടാത്തവർ വിഷമിക്കണ്ട, വീണ്ടും നമ്മുടെ പരിപാടിയിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ കോൾ കണക്ട് ആയേക്കാം. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അസ്സലാമു അലൈക്കും.